ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂട് സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒന്നായിരിക്കും ജ്യൂസ് എന്ന് പറയുന്നത്. അത് നല്ല കൂളായിട്ടുള്ള ജ്യൂസ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു orange cooler എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ orange cooler തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൊത്തത്തിൽ ഒരു 5 orange എടുത്തിട്ടുണ്ട്. ഇതിൽ 4 ഓറഞ്ചിൻ്റെ ജ്യൂസ് നമുക്ക് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ orange juice ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകിൽ നമുക്ക് ഇതുപോലെ ഒന്ന് സ്ക്യൂസ് ചെയ്ത് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുരുവോട് കൂടിയിട്ട് തന്നെ മിക്സിയിൽ പൾസ് മോഡിൽ അടിച്ചൊന്ന് ജ്യൂസ് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ 4 ഓറഞ്ച് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് നാരങ്ങയൊന്ന് ചേർത്ത് കൊടുക്കണം. നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു പീസ് നാരങ്ങയാണ്. ഈ നാരങ്ങ ഒന്ന് നാലായിട്ട് കട്ട് ചെയ്ത് ഈ ഗ്ലാസ്സിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ നാരങ്ങയുടെ ഒരു ഫ്ലേവർ ഒന്ന് കിട്ടണം. അതിലേക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇതുപോലൊരു ചെറിയൊരു പീസ് നാരങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 4ഓ 5ഓ പുതിനയില കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരു സ്പൂണോ ഫോർക്കോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു സ്റ്റീൽ സ്ട്രോയോ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഈ ഒരു നാരങ്ങയുടെയും അതുപോലെ തന്നെ പുതിനയുടെയും ഫ്ലേവർ നമുക്ക് ഈ ജ്യൂസിൽ കിട്ടണം. ആ ഒരു രീതിക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 2 ഐസ് ക്യൂബ്സ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ജ്യൂസിന് ആവശ്യമായിട്ടുള്ള മധുരമാണ്. ഒന്നുകിൽ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിരിക്കും. ഞാനിപ്പോൾ ഒരു 2 സ്പൂൺ അളവിൽ തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ജ്യൂസ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തേനും അതുപോലെ തന്നെ പുതിനയുടെ ആ ഒരു ഫ്ലേവറും നാരങ്ങയുടെ ഫ്ലേവറും ഒക്കെ നമ്മുടെ ജ്യൂസ് മുഴുവനായിട്ട് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് ഓറഞ്ചും അതുപോലെ തന്നെ 2 പുതിനയിലയും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള orange cooler റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye bye.